കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ഒരു ജ്യോതിഷ സെഗ്മെന്റിലേക്ക് സ്വാഗതം. പലരുടെയും സംശയമാണ് ഇപ്പോഴും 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 ആ സംശയങ്ങളൊന്നും മാറിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരേ നക്ഷത്രത്തിൽ ജനിച്ച നക്ഷ ഒരേ നക്ഷത്രത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ തമ്മിൽ യോജിപ്പിച്ചാൽ കുഴപ്പമുണ്ടോ? എന്നാൽ ചില നക്ഷത്രങ്ങൾ തമ്മിൽ യോജിപ്പിച്ചാൽ കുഴപ്പമില്ല. അത് ഗ്രഹനിലയും കൂടെ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എല്ലാവരും വിളിച്ച് ചോദിക്കുന്നതാണ്, എൻ്റെ മകൻ്റെ നക്ഷത്രം ഇന്നതാണ്, എൻ്റെ മാ പിന്നെ മോടെ നക്ഷത്രം ഇന്നതാണ്, ഇന്ന പിന്നെ ആളുമായിട്ട് ചേരുവോ, ഇന്ന നക്ഷത്രമായിട്ട് ചേരുവോ, അങ്ങനെ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊന്നും ഫോണിൽ കൂടെ കൺസൾട്ടൻ അല്ലെങ്കിൽ ഫോണിൽ കൂടെ പറയേണ്ട വിഷയമേ അല്ല സത്യത്തിൽ. ശരിയല്ലേ? ഒരു പ്രശ്നം വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഗ്രഹനില നോക്കുക, അതൊക്കെ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ഒരു പൊരുത്തശോധന എന്ന് പറഞ്ഞാൽ വിശദ ആജീവനാന്തം മൊത്തമുള്ള സംഭവമാണ് ഒരു പൊരുത്തശോധന. ഒരു കയറി താമസം അല്ലെങ്കിൽ ഒരു ഗൃഹപ്രവേശത്തിന് സമയം കുറിക്കുക. ആ ജീവിതത്തിൽ എല്ലാവരുടെയും അല്ലായിരിക്കാം, ഒന്നും രണ്ടും മൂന്നും വീട് മേടിക്കുന്നവർ കാണും. പക്ഷേ എങ്കിൽ തന്നെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതായിട്ടുള്ളൊരു വിഷയമാണ് ഒരു പിന്നെ ഗൃഹപ്രവേശം എന്ന് പറയുന്നത്. അത് സാമാന്യ ചടങ്ങനുസരിച്ച് ഒരു ജ്യോത്സ്യനെ കണ്ട് അവിടെ ചെന്ന് ഒരു നാണയം കൊടുത്ത് ഒരു ചാർത്ത് എഴുതി മേടിക്കുക, അതാണ് അതിൻ്റെ ചടങ്ങ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ദക്ഷിണ കൊടുക്കേണ്ട ചില ആൾക്കാരുണ്ട്. ആ ദക്ഷിണ കൊടുത്ത് തന്നെ ദക്ഷിണയുടെ വലിപ്പമല്ല, സാമ്പത്തികമല്ല, ആ ദക്ഷിണ ഒരു നാണയമാണെങ്കിലും കൊടുത്തതിന് ശേഷം അങ്ങനെ എഴുതി മേടിക്കണം. ഒരു ഇരുപത്തെട്ട് കെട്ടിന് മുഹൂർത്തം, ഒരു വിവാഹത്തിന് മുഹൂർത്തം, ജീവിതത്തിൽ ഒന്നേ നടക്കാവൂ. ഏതെങ്കിലും ഒരാൾ രണ്ട് വിവാഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് വിവാഹത്തിന് മുഹൂർത്തം എഴുതാ മുഹൂർത്തം എഴുതും. ഇതൊക്കെ വിളിച്ചു ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്ന് ഫോണിൽ കൂടെ പറഞ്ഞു തരുമോ, നാളെ മുഹൂർത്തം ഉണ്ടോ എന്നൊന്ന് പറഞ്ഞു തന്നേക്ക്. പോട്ടെ, ഒളിച്ചോടി പോയതാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരേ നക്ഷത്രങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ പ്രായവ്യത്യാസം അനുസരിച്ച് ദശാസന്ധികൾക്ക് ചിലപ്പം വ്യത്യാസം ഉണ്ടായേക്കാം. പക്ഷെ അവർക്ക് ജീവിതകാലത്ത് ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതനുസരിച്ചാണ് പ്രശ്നം. ഭാവി, ഭൂതം, വർത്തമാനം, വർത്തമാനകാലം വന്നുകൊണ്ടേയിരിക്കുന്നത്. ആ വർത്തമാനകാലത്തിൽ ഒരുപോലെ അവർ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ആറിലെ വ്യാഴം, അഷ്ടമത്തിലെ വ്യാഴം, ഇതൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അല്ലാതെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം എന്താണെങ്കിലും ഒരു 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 വധു ഒരു ഭാര്യയ്ക്ക് മോശമായിട്ടുള്ള അവസ്ഥ വന്ന ഭർത്താവോട് അനുഭവിക്കണം ശുക്രദശയാന്നേലും അല്ലേ. ഒരു നല്ലൊരു രോഗം വന്നു, വൈഫ് ആശുപത്രിയിലാണ്, ആരാണ് അനുഭവിക്കുക? ഭർത്താവാണ് അനുഭവിക്കുക.
ആരും ആരും തുണ കാണത്തില്ല, അവരവർക്ക് അവരവർ മാത്രമേ കാണുള്ളൂ. എത്ര രക്തബന്ധം ഉണ്ടെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം കാണും. അപ്പോൾ ഒരേ നക്ഷത്രങ്ങൾ വന്നു കഴിഞ്ഞാൽ ചാരവശാൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുക. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹത്തിന് ചേരില്ല, അല്ലെ അങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. പക്ഷേ എന്നാൽ മിക്ക ചില നക്ഷത്രങ്ങളൊക്കെ വിവാഹത്തിന് ചേരുന്നത്, പക്ഷേ അത് ഗ്രഹനില നോക്കിയിട്ട് ചേർക്കാവുന്നതാണ് ഞാൻ പറഞ്ഞത്. ഗ്രഹനില എല്ലാത്തിനും ശക്തി പകരുന്നത് ഗ്രഹനിലയാണ്. ഗ്രഹങ്ങൾ, ഗ്രഹങ്ങളുടെ നില, ഗ്രഹങ്ങളുടെ നില എന്ന് പറഞ്ഞാൽ എന്താണ്? ജനിച്ച സമയത്ത് ആ ഗ്രഹങ്ങൾ ഏത് നിലയ്ക്കാണ് നിൽക്കുന്നത്, ബലമുണ്ടോ ബലമില്ലയോ, ഏത് ഏത് ഇത്ര ഇത്ര രേഖാംശം ഇത്ര അക്ഷാംശത്തിൽ ഇന്ന ഡിഗ്രിയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് പിന്നെ ഒരു ഗ്രഹം നിൽക്കുന്നത്. അതാണ് പന്ത്രണ്ട് കോളം. ഭൂമിയെ പന്ത്രണ്ടായിട്ട് ഭാഗിക്കുന്ന പോലെ പന്ത്രണ്ട് കോളത്തിൽ എഴുതി ആ സാധനം ഓരോരുത്തരും ഓരോ രീതിയാണ്. ഇവിടുത്തെ ഇവിടുത്തുകാർ ചെയ്ത പന്ത്രണ്ട് കോളത്തിൽ ഗ്രഹനില എന്ന് പറയുന്നു. ബോംബെയിലൊക്കെ എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയിലാണ്. പിന്നെ ചില നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കുക എന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വിഷയമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നതോടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.